എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനായിട്ടുള്ള സമയം അടുത്തപ്പോഴേക്കും ഒരു ചെറിയ മഴ കിട്ടിയിട്ടോ. കുറേ ദിവസമായി മഴ പെയ്യോ പെയ്യോ എന്ന് നോക്കിയിരിക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു 5:45 6 മണിയായപ്പോഴേക്കും നല്ല അത്യാവശ്യം നല്ല മഴ കിട്ടിയിട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും നോമ്പ് തുറക്കാറായിട്ടുണ്ട്. ഞാനിപ്പോൾ നോമ്പ് തുറക്കാനുള്ള വെള്ളവും സമൂസ, കട്ട്ലറ്റ്, സുഖിയൻ ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് കേട്ടോ. ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം പുറത്തുനിന്ന് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, തണ്ണിമത്തൻ കട്ട് ചെയ്തതും, പിന്നെ മാംഗോ ജ്യൂസ്. അതൊരു മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കാക്ക അത് അടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് കശുവണ്ടി അതിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ട് അതും വെച്ചു. പിന്നെ ഫ്രൂട്ട്സ് ആപ്പിളും ഓറഞ്ചും മാതള നാരങ്ങയൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതെല്ലാം അരിഞ്ഞ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതാരും കഴിക്കൂല, ലാസ്റ്റ് വെറുതെ കളയേണ്ടി വരും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് കൊടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ഞാനതൊന്നും കട്ട് ചെയ്യാണ്ട് തന്നെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഫൈഹ മാങ്ങ ജ്യൂസ് കണ്ടപ്പോൾ എനിക്കും താന്ന് പറഞ്ഞിട്ട് അവൾ അത് വാങ്ങി കുടിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. കാരണം പിള്ളേർക്ക് ഇന്ന് കുഴിമന്തി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കതുണ്ട്, പക്ഷെ ഞങ്ങൾ രണ്ടുപേർക്കും വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് പൊടിയെടുത്തിട്ട് പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടി അതൊന്ന് കുഴച്ച് വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ. വെറുതെ ഒരു ഗ്ലാസ് പൊടി എടുത്താൽ അത്യാവശ്യം പത്തിരി ഉണ്ടാവും, എന്നാലും അധികമായിരിക്കും പത്തിരി. പിന്നെ നാളെ കാലത്ത് ഫയ്യാക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊടുക്കുകയും ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ അത് തന്നെ ഉണ്ടാക്കിയിട്ടാണ്. എപ്പോഴും പുട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്, പുട്ട്, ഇടിയപ്പം, അപ്പം ഒക്കെയാണ്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ ചൂടോടെ കുഴയ്ക്കാനായിട്ടൊരു ട്രിക്കാണ് കേട്ടോ. ഇതുപോലെ ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. ഗ്ലാസ് വെച്ച് തന്നെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് മൊത്തം ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ ചൂടോടെ കുഴച്ചാലാണല്ലോ പത്തിരി നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുഴച്ചാൽ നമ്മുടെ കയ്യും പൊള്ളില്ല, നല്ല രീതിയിൽ പത്തിരിയുടെ മാവ് കുഴഞ്ഞും കിട്ടും. അപ്പോൾ കണ്ട നല്ല സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് മാറ്റി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരു പാനിലിട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമ്മളിപ്പോൾ പൊടി വാട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ടേ, ഇതങ്ങനെയൊന്നും വേണ്ട, വേഗം തന്നെ ചെയ്ത് അപ്പം തന്നെ ചുട്ടെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പത്തിരി പൊളച്ച് വരികയും ചെയ്യും. അതൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നല്ല പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ആവശ്യം പോലും ഇല്ല. എന്നാലും തേങ്ങാപ്പാൽ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ എല്ലാ പത്തിരി ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പത്തിരി പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ അടച്ചു വെക്കരുത്. അത് നമ്മൾ ചുട്ട് കഴിയുന്ന സമയത്ത് എല്ലാം ചുട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് അടച്ചു വെക്കുക. അല്ലാതെ ഓരോരോന്ന് ഓരോന്ന് ഇട്ട് കഴിഞ്ഞിട്ട് അത് അടച്ചു വെച്ചാൽ വെള്ളം വീണ് പെട്ടെന്ന് പത്തിരി കേടായി പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ് പത്തിരി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിന് കറിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വാട്ടി സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയിട്ട് പൊടികളിട്ട് ചിക്കൻ റോസ്റ്റ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ചിക്കനിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങി വന്നോളും. ഞാൻ ഒട്ടും തന്നെ വെള്ളം വേറെ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് പയ്യെ തിളച്ച് തിളച്ച് വറ്റുന്ന സമയത്ത് ചിക്കൻ വെന്തും കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡിയാവും. തേങ്ങാപ്പാലുള്ളതുകൊണ്ട് നമുക്കിതിനധികം ചാറും വേണ്ട കണ്ടോ. ഇപ്പോൾ ചിക്കനിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം വറ്റി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം വലിയ ചിക്കനായിരുന്നു. അതിന്റെ പകുതിയെ ഞാൻ എടുത്തുള്ളൂ, പകുതി ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ നോമ്പുറയുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന്.